Hi friends, Flora home ഗാർഡൻ്റെ മനോഹരമായ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മൊക്കാറയുടെ കുറച്ച് കട്ടിങ്ങുകൾ സെയിലിന് വേണ്ടി റെഡിയായിട്ടുണ്ട്. Calypso jumbo, Christiania white, Omai orange, full moon, അങ്ങനെ കുറച്ച് വെറൈറ്റികൾ സെയിലിന് വേണ്ടി റെഡിയായിട്ടുണ്ട്. ഈ സെയിലിന് വേണ്ടി റെഡിയായിരിക്കുന്ന മൊക്കാറയുടെ സീഡ് എന്ന കട്ടിങ് നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കട്ടിങ് കോംബോ ഓഫറിൽ നിങ്ങൾക്ക് എടുക്കാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ടും എടുക്കാം. കട്ടിങ്ങാണ് നമ്മളിപ്പോൾ കോംബോ ഓഫറിലാണ് നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ 5 വെറൈറ്റിക്ക് 1700 രൂപയാണ്. സെപ്പറേറ്റ് ഇപ്പം നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ട്, കുറച്ച് വെറൈറ്റികളുണ്ട്, പക്ഷെ അതിൽ നിന്ന് ഒരെണ്ണോ അല്ലെങ്കിൽ രണ്ടെണ്ണം അങ്ങനെ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് മിനിമം 2 ഐറ്റം എടുക്കണം. അങ്ങനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഐറ്റത്തിൻ്റെ വില എന്ന് പറയുന്നത് സെപ്പറേറ്റ് ചെയ്തെടുക്കുമ്പോൾ 350 രൂപയാണ്. ഒരു ഒറ്റ കാര്യമേ ഉള്ളൂ, മിനിമം 2 ഐറ്റം എടുക്കണം. ഈ പ്ലാന്റുകളൊക്കെ സെയിലിന് റെഡിയാക്കിയിരിക്കുന്നത് കൊല്ലം ജില്ലയിലെ എഴുകോണിലെ പോലീസ് സ്റ്റേഷന് സമീപമുള്ള തിരുവാതിര ഹോം ഗാർഡനിലെ ജിജി ചേച്ചിയാണ്. ജിജി ചേച്ചിയുടെ വാട്സാപ്പ് നമ്പർ ഞാൻ വീഡിയോയിൽ ഇടുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ഈ വീഡിയോയിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഇത് ഈ കാണുന്ന രീതിയിലുള്ള സൈസിലുള്ള കട്ടിങ് ആയിരിക്കും അയച്ചു തരുന്നത്. നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ നിർബന്ധമായും കുറച്ച് ദിവസം തണലത്ത് വെച്ച് കെയർ ചെയ്യണ കാര്യം ശ്രദ്ധിക്കണം. പിന്നെ സെയിലിന് റെഡിയായിരിക്കുന്നത് വാണ്ടയുടെ ഒരു കോംബോ ഓഫറാണ്. ടെറാറ്റ വാണ്ടയിൽപ്പെടുന്ന 2 കോംബോ ഐറ്റത്തിൻ്റെ കോംബോ ഓഫറിന് 2 കളറിന് 500 രൂപയാണ്. സീഡ്ലിങ്ങിൻ്റെ സൈസാണ് നിങ്ങൾ ഈ വീഡിയോ കൂടെ കാണുന്നത്. ഏകദേശം ഈ സൈസിലുള്ള പ്ലാന്റുകളായിരിക്കും അയച്ചു തരുന്നത്. പ്ലാന്റുകളൊക്കെ നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ കുറച്ച് ദിവസം നിർബന്ധമായും തണലത്ത് വച്ചതിന് ശേഷം മാത്രമേ, നല്ല ഹെൽത്തി ആയതിനു ശേഷമേ വെയിലത്തേക്ക് എടുത്ത് വയ്ക്കാവുള്ളൂ. ഈ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്തോളെന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ മറക്കാതെ തന്നെ എല്ലാവരും ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് കൂടുതൽ ചെടികളുടെ വിശേഷവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാം.